D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ പൊതുജനങ്ങളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് നിലവിൽ വരുന്നത്. അതിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട എട്ട് മാറ്റങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, രജിസ്ട്രേഡ് പോസ്റ്റ് സേവനം ഒക്ടോബർ ഒന്ന് മുതൽ സ്പീഡ് പോസ്റ്റുമായി ലയിക്കുകയാണ്. സാധാരണ സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ നിശ്ചിത വിലാസത്തിലായിരിക്കും ഡെലിവറി. ആ വിലാസത്തിലുള്ള ആർക്കും അത് കൈപ്പറ്റാം. ഇനി വിലാസത്തിൽ പറഞ്ഞിരിക്കുന്ന വ്യക്തി തന്നെ അത് കൈപ്പറ്റണമെന്നുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റ് ചാർജിന് പുറമെ അഞ്ച് രൂപയും ജി എസ് ടിയും അടച്ചാൽ രജിസ്റ്റർ ചെയ്യാം. അതുമല്ലെങ്കിൽ ഒ ടി പി അധിഷ്ഠിത ഡെലിവറി ഏർപ്പെടുത്താം. പാഴ്സൽ ലഭിക്കുന്ന വ്യക്തി ഫോണിലെത്തുന്ന ഒ ടി പി പോസ്റ്റ്മാന് പറഞ്ഞുകൊടുത്താൽ മാത്രമേ ഡെലിവറി നടക്കൂ. ഇന്നു മുതൽ സ്പീഡ് പോസ്റ്റ് വഴി രേഖകൾ അയക്കുന്നതിനും പാഴ്സൽ അയക്കുന്നതിനും വ്യത്യസ്ത നിരക്കുകളായിരിക്കും. രേഖകൾ അയക്കുന്നതിന് പാഴ്സൽ അയക്കുന്നതിനേക്കാൾ ചാർജ് കൂടും. അടുത്ത മാറ്റം ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗായി ബന്ധപ്പെട്ടതാണ്. ജനറൽ റിസർവേഷൻ ബുക്കിംഗ് ആരംഭിച്ച് ആദ്യ പതിനഞ്ച് മിനിറ്റിൽ I R C T C website വഴിയോ മൊബൈൽ ആപ്പ് വഴിയോ ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ ഇന്നു മുതൽ ആധാർ നിർബന്ധമാണ്. രാവിലെ എട്ട് മുതൽ എട്ട് പതിനഞ്ച് വരെയാണ് നിയന്ത്രണം. ഏജന്റുമാർക്ക് മുപ്പത് മിനിറ്റിന് ശേഷമേ ബുക്കിംഗിന് അനുമതിയുള്ളൂ. എന്നാൽ റെയിൽവേ സ്റ്റേഷനുകളിലെ കൗണ്ടറുകളിൽ നിന്ന് ആധാർ ഇല്ലാതെയും ജനറൽ ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് ബുക്കിംഗ് കരിഞ്ചന്ത ഒഴിവാക്കുവാനാണ് ഈ നീക്കം. ഇനി ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന മാറ്റങ്ങൾ നോക്കാം. വ്യക്തിഗത വായ്പകളുടെ പലിശ പുനഃക്രമീകരിക്കുമ്പോൾ ഫ്ലോട്ടിംഗ് നിരക്കിൽ നിന്നും ഫിക്സഡ് റേറ്റിലേക്ക് മാറുവാൻ ഉപയോക്താക്കൾക്ക് അവസരം നൽകണമോ എന്ന് ഇനി ധനകാര്യ സ്ഥാപനങ്ങൾക്ക് തീരുമാനിക്കാം. റിസർവ് ബാങ്ക് ഇതു സംബന്ധിച്ച വ്യവസ്ഥ ഭേദഗതി ചെയ്ത് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിലായി. ഇതുവരെ നിർബന്ധമായും ധനകാര്യ സ്ഥാപനങ്ങൾ ഈ ഓപ്ഷൻ നൽകണമായിരുന്നു. ഇനി ആവശ്യമെന്ന് തോന്നിയാൽ മാത്രം നൽകിയാൽ മതി. വായ്പാ കാലാവധിക്കുള്ളിൽ എത്ര തവണ പലിശ രീതി മാറാൻ ഉപഭോക്താവിനെ അനുവദിക്കണമെന്ന കാര്യത്തിൽ ധനകാര്യ സ്ഥാപനങ്ങൾക്കുള്ള അധികാരം നിലനിർത്തിയിട്ടുണ്ട്. മറ്റൊരു മാറ്റം ഭവന വാഹന വായ്പകളുടെ അടക്കം പലിശയ്ക്ക് പുറമെ ചാർജ് ചെയ്യുന്ന പ്രവർത്തന ചിലവടക്കമുള്ളവ മൂന്ന് വർഷത്തിലൊരിക്കൽ മാത്രമേ മാറ്റാൻ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഇതുവരെ അനുവാദമുണ്ടായിരുന്നുള്ളൂ. ഇനി മുതൽ ഉപഭോക്താവിന് പ്രയോജനകരമാകുമെന്ന് ബോധ്യപ്പെട്ടാൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് മൂന്ന് വർഷമാകുന്നതിന് മുൻപ് തന്നെ ഇവ കുറയ്ക്കുവാൻ റിസർവ് ബാങ്ക് അനുമതി നൽകി. അങ്ങനെ ചെയ്താൽ വായ്പയുടെ പലിശ നേരത്തെ തന്നെ കുറയുമെന്നതാണ് മെച്ചം. മറ്റൊരു മാറ്റം ബാങ്കിൽ നിന്ന് ചെക്ക് മാറിയെടുക്കുന്ന നടപടി വേഗത്തിലാക്കുവാനുള്ള പുതിയ സംവിധാനം ഒക്ടോബർ നാല് മുതൽ രണ്ട് ഘട്ടമായി റിസർവ് ബാങ്ക് നടപ്പാക്കും. ചെക്ക് മാറിയെടുക്കാൻ ഇനി ദിവസങ്ങൾ കാത്തിരിക്കേണ്ട എന്നതാണ് മെച്ചം. നിലവിൽ ചെക്ക് മാറി പണം ലഭിക്കാൻ കുറഞ്ഞത് രണ്ട് ദിവസമെടുക്കാറുണ്ട്. ഒരു ദിവസം ലഭിക്കുന്ന ചെക്കുകൾ ഒരുമിച്ച് പ്രോസസ്സിങ്ങിനായി നിശ്ചിത സമയത്ത് സ്കാൻ ചെയ്ത് അയക്കുകയാണ് നിലവിലെ രീതി. ഇതിനു പകരം ബാങ്കിൽ ചെക്ക് ലഭിക്കുന്ന മുറയ്ക്ക് തന്നെ സി ടി എസ് സംവിധാനം വഴി സ്കാൻ ചെയ്ത് അയക്കും. ഇതുവഴി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പണം ലഭിക്കും. അടുത്ത മാറ്റം ആധാർ സേവനങ്ങൾക്കുള്ള ഫീസ് ഒക്ടോബർ ഒന്ന് മുതൽ വർദ്ധിക്കും. ആധാർ എൻറോൾമെന്റ് അഞ്ച് മുതൽ ഏഴ് വയസ്സുള്ള പ്രായക്കാർക്കും പതിനഞ്ച് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള പ്രായക്കാർക്കുമുള്ള നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ എന്നിവയ്ക്ക് വ്യക്തികളിൽ നിന്ന് ചാർജ് ഈടാക്കില്ല. ബയോമെട്രിക് അപ്ഡേഷനുകൾ നൂറ് രൂപ ആയിരുന്നത് ഇന്ന് മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാകും. പേര്, ജനനത്തീയതി, ജെൻഡർ, വിലാസം, മൊബൈൽ നമ്പർ തുടങ്ങിയവ അപ്ഡേറ്റ് ചെയ്യുവാൻ അൻപത് രൂപ ആയിരുന്നത് ഇന്നു മുതൽ എഴുപത്തിയഞ്ച് രൂപയാകും. അടുത്തത് ഒക്ടോബർ മാസത്തെ ഗ്യാസ് സിലിണ്ടർ വില എണ്ണ വിതരണ കമ്പനികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാണിജ്യ സിലിണ്ടറിന് പതിനഞ്ച് രൂപ അൻപത് പൈസ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഗാർഹിക സിലിണ്ടറിന്റെ വില കൂട്ടിയിട്ടില്ല.
ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ നാല് ശനിയാഴ്ച മുതലാണ് ഈ മാസത്തെ റേഷൻ വിഹിതങ്ങൾ വിതരണം ആരംഭിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.